ചെന്നൈയിൽ നടന്ന ഒന്നാമത് നാഷണൽ ഇൽദോ ചാമ്പ്യൻഷിപ്പിലും 20-ാമത് സൗത്ത് വെസ്റ്റ് നാഷണൽ തൈക്കണ്ടോ ചാമ്പ്യൻഷിപ്പിലും കേരളത്തെ പ്രതിനിധീകരിച്ച് മെഡലുകൾ നേടിയവർ കണ്ണൂർ ജില്ലക്കാർ. രണ്ടാം സ്ഥാനമാണ് കേരള ടീം നേടിയത്. ചെന്നൈയിൽ നടന്ന ഒന്നാമത് നാഷണൽ ഇൽദോ ചാമ്പ്യൻഷിപ്പിലും 20-ാമത് സൗത്ത് ഇന്ത്യൻ നാഷണൽ തൈക്കണ്ടോ ചാമ്പ്യൻഷിപ്പിലും രണ്ടാം സ്ഥാനം പിടിച്ചെടുത്ത ടീം കേരള. ഇരു ചാമ്പ്യൻഷിപ്പിലും കേരളത്തെ പ്രതിനിധീകരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച് മെഡലുകൾ വാരിക്കൂട്ടിയത് കണ്ണൂർ ജില്ലക്കാരാണ്. നിരവധി ഗോൾഡ് മെഡലുകൾ അടക്കം വാരിക്കൂട്ടിയാണ് ഇവർ ചാമ്പ്യൻഷിപ്പിലെ താരങ്ങൾ ആയത്. ചെന്നൈ മൗണ്ട് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ ഈ മാസം 31-ന് നടന്ന പ്രഥമ ദേശീയ ഇൽദോ ചാമ്പ്യൻഷിപ്പിലും 29 മുതൽ 31 വരെ തീയതികളിൽ നടന്ന 20-ാമത് സൗത്ത് വെസ്റ്റ് നാഷണൽ തൈക്കണ്ടോ ചാമ്പ്യൻഷിപ്പിലും കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത കണ്ണൂർ ജില്ലക്കാർ മെഡലുകൾ വാരിക്കൂട്ടി നാടിന് അഭിമാനമായി. സ്വർണം, വെള്ളി, വെങ്കലം എന്നീ മെഡലുകളാണ് ഇവർ നേടിയത്. മെഡൽ നേടിയ എല്ലാവരും കണ്ണൂർ പയ്യന്നൂർ മുരിക്കോവൽ മാസ്റ്റേഴ്സ് തൈക്കണ്ടോ അക്കാദമിയിൽ നിന്നാണ് പരിശീലനം നേടിയത്. വിദ്യാർത്ഥികളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി തൈക്കണ്ടോ അധ്യാപകൻ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്ത് പറഞ്ഞു.